ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഞാനേ വൈകുന്നേരത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മുതൽ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ട്, സിനിമ തന്നെ പ്രശ്നം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ചപ്പം എനിക്ക് തോന്നി ആദ്യം പറയേണ്ടത് സിനിമേനെ കുറിച്ചിട്ടാണ്, എൻ്റെ അനുഭവങ്ങൾ സിനിമയെ കുറിച്ചിട്ടാണ് പറയേണ്ടതെന്ന് തോന്നി. അതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ടാണ് നമുക്കൊക്കെ സിനിമയോട് ഇത്ര ഇഷ്ടം? എല്ലാവർക്കും അല്ല, ഒരുവിധ ആൾക്കാർക്കൊക്കെ സിനിമയോട് ഇത്ര ഇഷ്ടം എന്താണ്? എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മെമ്മറികളാണ് സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം പണ്ട് കാലത്ത് എൻ്റെ ചെറുപ്പത്തിലേക്ക് ഇന്നത്തെ പിള്ളേരുടെ പോലെ എല്ലാ സിനിമയ്ക്കും പോകാമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്നത്തെ പിള്ളേരുടെ പോലെയല്ല, ഇന്നത്തെ എൻ്റെ പോലെയും ഞാൻ ഒട്ടുമിക്ക സിനിമകൾ കണ്ടുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പം വയ്യാഴിക ഒന്ന് കൂടിയ സമയത്ത് ഇപ്പം അഞ്ചാ ആ ഒരു ജൂലൈക്ക് ശേഷം എനിക്ക് സിനിമ കാണൽ കുറവാണ്. അതിനിടയ്ക്ക് ഒരൊറ്റ സിനിമയെ കണ്ടുള്ളൂ. സിനിമ കാണാൻ തിയേറ്ററിൽ പോയിട്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോവാറില്ല എന്നുള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണ് നമുക്ക് സിനിമ സിനിമയോട് ഇത്ര ഇഷ്ടം എന്നുള്ളത് ഞാൻ പറയാം. ഞാൻ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ചിടത്തോളം മെമ്മറിയാണ് ഒരുപാട്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് സിനിമ കണ്ടത് കൊടുങ്ങല്ലൂർ മുഗൾ തിയേറ്ററിലാണ്. എനിക്ക് മുമ്പ് ബീഡിക്കഥ, അച്ഛൻ്റെ ബീഡിക്കഥയിൽ ഞാൻ ശ്രീകാളീശ്വരിയെ പറ്റി പറയുന്നുണ്ട്. ഞാൻ കണ്ട സിനിമ വാഴ്വേമായമാണെന്നൊരു ചെറിയൊരു ഓർമ്മയുണ്ട്. അതിലൊരു പാട്ടുണ്ട്. ആ ഒരു പാട്ട് എനിക്ക് എൻ്റെ വരികൾ എനിക്ക് കിട്ടില്ല, ആ ട്യൂൺ മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഓർമ്മയിൽ ആ ആ ഒരു ട്യൂൺ എനിക്ക് കേൾക്കുന്നുണ്ട്. അത് ഏത് വയസ്സിലാണ് പോയതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പിന്നെ ഞാൻ ആദ്യം കണ്ട സിനിമ, എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യം കണ്ട സിനിമ കാണാമറയത്താണ്. കാണാമറയത്ത് സിനിമയാണ് ഞാൻ മുഗൾ തിയേറ്ററിൽ പോയി കണ്ടത്. ഞാൻ ആദ്യം കണ്ടൊരു സിനിമ എൻ്റെ മെമ്മറിയിൽ നിൽക്കുന്നത് അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരുപാട് പേര് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയവരും ഇപ്പോഴും ജീവിതത്തിൽ കൂടെ ഉള്ളവരും തമ്മിൽ സിനിമയായിട്ട് കണക്ഷൻ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ പണ്ട് കാലത്തൊക്കെ ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലുണ്ട്. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിലായാലും ചെക്കൻ്റെ വീട്ടിലായാലും ആ പെണ്ണിൻ്റെ വീട്ടിലുള്ള ആൾക്കാരെയും, അതായത് അനിയത്തിമാർ, മാമൻ്റെ മക്കൾ, അമ്മായിയുടെ മക്കൾ, സകല എണ്ണത്തിനെയും ജാഥ പോലെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകലുണ്ട്. അതൊരു ഭയങ്കര രസമാണ്. കസിൻസും അയൽവക്കത്തുള്ള കുട്ടികളും എല്ലാവരും കൂടെ ഒരുമിച്ചൊരു സിനിമയ്ക്ക് പോകലുണ്ട്. അതൊരു ഗംഭീര പോക്കാണ്. ഞാൻ ലാസ്റ്റ് അങ്ങനെ ഒരു സിനിമയ്ക്ക് പോയത് എൻ്റെ ഓർമ്മയിൽ എല്ലാവരും കൂടെ കൂടി പോയത് എൻ്റെ കൂട്ടുകാരത്തി മഞ്ജുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണെന്നുണ്ട്, അന്നുണ്ടായിരുന്നു. മഞ്ജുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ സിനിമയ്ക്ക് പോയത്. അങ്ങനെ പിന്നെ എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു സിനിമയ്ക്ക് പോകലുണ്ടായിട്ടില്ല. അപ്പം എൻ്റെ വല്യേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട്, കുഞ്ഞേച്ചിയുടെ കല്യാണം കുഞ്ഞേച്ചിയുടെ കല്യാണം ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് സിനിമയ്ക്ക് പോകണ പരിപാടി, ഞങ്ങൾ സിനിമക്കാരായിരുന്നു. അതിന് ശേഷമാണെന്നുണ്ട് സിനിമ കാണാൻ പോകൽ കൂടിയത്. അങ്ങനെ അങ്ങനെ ഉണ്ടായി. പിന്നെ സിനിമ എന്ന് പറയണത് നമുക്ക്, ഞാനിടയ്ക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ വല്ലാണ്ട് ഇങ്ങനെ തന്നെ ഉള്ളിലേക്ക് വരുമ്പോൾ ഞാൻ പഴയ സിനിമകളിരുന്ന് കാണും. പഴയ സിനിമകളെന്ന് പറഞ്ഞാൽ എൺപതുകളിലെ സിനിമകളൊക്കെ ഇരുന്ന് കാണും. ആ കാണുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിലെ നമ്മുടെ നാട്, കടകൾ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമാണ് ഇല്ലേ? അങ്ങനെ കുറേ കാര്യങ്ങൾ സിനിമ കൊണ്ട് നമുക്കുണ്ട്, നമ്മളെ ഇതുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഡ്രോയിങ്സൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നടക്കും. നടന്നു കഴിഞ്ഞൊന്ന് ഒന്ന് ഞാൻ റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഏതെങ്കിലും ഒരു സിനിമ ഇരുന്ന് കാണും. ചിലപ്പോൾ പണ്ടത്തെ സിനിമയായിരിക്കും യൂട്യൂബിൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഏതെങ്കിലും സിനിമയായിരിക്കാം ഇരുന്ന് കാണും. കാണുമ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് മാറും. ഇതാ പിന്നെ കൊതുക് കടിക്കുന്നുണ്ട് ഇവിടെ, ഫാനിട്ടിട്ട് കൊതുകുണ്ട്. അപ്പോൾ മൈൻഡൊക്കെ ഒന്ന് നമ്മളൊന്ന് റീഫ്രഷ് ആവും. പിന്നെ അതല്ല, സിനിമ എന്ന് പറയണത് ഭാഷ വേണ്ടാന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? നമുക്ക് ഏത് ഭാഷയിലെ സിനിമയും കാണാം. തമിഴ് സിനിമ കണ്ട് കണ്ട് തമിഴ് കൊഞ്ചം കൊഞ്ചം ഞാനിപ്പോൾ സംസാരിക്കും, പേസും. അപ്പോൾ തമിഴ് ഞാൻ സംസാരിക്കാൻ പഠിച്ചു. ഹിന്ദി കേട്ടാൽ, ഹിന്ദി എനിക്ക് ഒട്ടും അറിയാത്ത ആളായിരുന്നു. എൻ്റെ പണിക്കാരെ പണിക്കാർ എനിക്ക് വേണ്ടി മലയാളം പഠിച്ചിട്ടുണ്ട്. പണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പണിക്കാർ ബംഗാളികൾ എനിക്ക് വേണ്ടിയിട്ട് മലയാളം പഠിച്ചവരാണ്. അത്രയും പോലും ഹിന്ദി അറിയാത്ത എനിക്ക് ഹിന്ദി പഠിക്കാൻ പറ്റി. അങ്ങനെ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കണ്ട് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. അതിൻ്റെ സബ് ടൈറ്റിലൊക്കെ വായിക്കുമ്പോഴാണ് ഞാൻ അതിന് വേണ്ടിയിട്ടിരുന്നിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഒരു വിഷ്വൽ നമ്മൾ മനസ്സിൽ കാണാൻ, നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലങ്ങൾ, നമ്മൾ ജനിച്ചിട്ട് കാണാത്ത സ്ഥലങ്ങൾ, ഇതെല്ലാം നമുക്ക് സിനിമയിൽ കൂടെ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു കളി നമ്മൾ മാറണപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിനിമയെ സിനിമയായിട്ട് തന്നെ എടുത്താൽ മതി. അതിലഭിനയിക്കുന്ന ആൾക്കാർ അവരുടെ കഴിവ്, ഒരു കലാകാരൻ കലാകാരി എന്നുള്ള നിലയ്ക്ക്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത്രയും വലിയ ബിഗ് സ്ക്രീനിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇവർ വരുമ്പോൾ അവരോടുണ്ടാവുന്ന അട്രാക്ഷൻ കൊണ്ടാണ് നമുക്ക് ആ ഒരു താരപരിവേഷം അവരിലേക്ക് നമ്മൾ കൊടുക്കണത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അഭിനയം എന്ന് പറയണത് വലിയൊരു കല തന്നെയാണ്. കാരണം ഞാനൊരു ഷോർട്ട് ഫിലിമിൽ, രണ്ട് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച് വന്നപ്പോഴത്തേക്കും ആദ്യത്തേൽ ഇത്തിരി തപ്പും പിടുത്തൊക്കെ ഉണ്ടായിരുന്നു, രണ്ടാമത്തേലായപ്പോഴത്തേക്കും കുഴപ്പമില്ല. പിന്നെ കഥാപ്രസംഗമൊക്കെ പറഞ്ഞിരുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. എങ്കിലും കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ ക്യാമറയുടെ മുമ്പിൽ നിന്ന് ചെയ്യണതും നമ്മളൊരു കഥാപ്രസംഗം പഠിച്ചിട്ട് അത് മെമ്മറൈസ് ചെയ്തിട്ട് പറയണതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പം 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 തന്നെ അത് റെഡിയാക്കുക. കുറേ ആൾക്കാർ ഇപ്പോൾ ഷോർട്ട് ഫിലിമിൻ്റെ ആയാലും കുറേ ആൾക്കാർ നമ്മളെ മുമ്പിൽ ഉണ്ടാവും.
ഷൂട്ട് ചെയ്യുമ്പോൾ. അപ്പം നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഇതിങ്ങനെ ശരിക്കും അങ്ങോട്ട് ഇതാ എന്നെ എൻ്റെ കാര്യം കേട്ടോ പറയാ വരാറില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്, നല്ല എഫർട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഒരുവിധം ആൾക്കാരെ സ്വാധീനിക്കുന്ന ഒരു കലാരൂപം തന്നെയാണ് സിനിമ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിലേക്ക് കൂടുതൽ ആൾക്കാർ, എല്ലാവരും ചോദിക്കില്ലേ നിങ്ങൾക്ക് വേറെ ജോലിക്ക് പോയിക്കൂടെ എന്നൊക്കെ പെൺകുട്ടികളോട് ചോദിക്കില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് വല്ലാതെ നമ്മൾ കടന്നു ചെല്ലുമ്പോഴാണ് ഈ സിനിമ എന്ന് പറയുന്ന ഒരു അട്രാക്ഷനിലേക്ക് പെട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ സിനിമയിലേക്ക് പോ അഭിനയിക്കണം എന്ന് കരുതി പോകുമ്പോൾ ആ അട്രാക്ഷനാണ് ഉള്ളിൽ നിൽക്കുന്നത്. ആ അട്രാക്ഷനെ ഭയങ്കരമായിട്ട് നമ്മൾ സ്നേഹിക്കുമ്പോൾ നമുക്ക് അങ്ങനെ വിചാരിച്ചിട്ട് പോകുമ്പോൾ എന്ത് വില കൊടുത്തിട്ടും സിനിമയിൽ അഭിനയിക്കാം എന്നുള്ള ചിന്ത വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾക്ക് എല്ലാത്തിനും ഇപ്പം ഭക്ഷണം നമ്മളൊരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിക്കില്ലല്ലോ. ഏഹ് അപ്പം അതുപോലെ തന്നെ ഇഷ്ടമില്ലാത്ത നമുക്ക് കഴിക്കാൻ പറ്റാത്ത ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ എത്ര ടേസ്റ്റുള്ള സാധനമായാലും നല്ലൊരു അവിയൽ കറി ഉണ്ടാക്കിയിട്ട് അതിൽ ഭയങ്കരമായിട്ട് ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വിശപ്പുണ്ടെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ എത്ര വിശപ്പുണ്ടെങ്കിലും അത് വേണ്ടാന്ന് വെക്കും. അപ്പം അതിനെ പറ്റിയിട്ട് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ സിനിമ എന്ന് പറയണത് ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും ഇല്ലേ? പിന്നെ ചില സിനിമയിലെ പാട്ടുകൾ ഇപ്പം എൻ്റെ എൻ്റെ മനസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ മമ്മൂക്കാനെ എനിക്ക് ഇഷ്ടമാണെങ്കിൽ പോലും എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ നടൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ശ്രീനിവാസനെയാണ് ഏറ്റവും ഇഷ്ടം. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടില്ലേ, പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, അതൊക്കെ ഇപ്പോഴും മനസ്സിലിങ്ങനെ കിടക്കുന്ന ഒരാളാണ്. ആളാണ് ഒരു നടൻ എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അഭിനയിക്കുന്ന സിനിമകളും അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമകളുടെ സംവിധാനം സംവിധാനത്തിൻ്റെ രീതികളും കണ്ടിട്ടാണ് നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നത്, അല്ലാതെ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല. അപ്പം നമ്മൾ തിരിച്ചറിയേണ്ടത് ഇത്രേ ഉള്ളൂ, അവർ നടനാണ്. നാട്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നൊന്ന് ചിന്തിച്ച് നോക്കി ആ രീതിയിൽ നമ്മൾ എടുത്താൽ മതി. അപ്പം തന്നെ ഇത്രയും വലിയ പ്രശ്നങ്ങളെ പുറകെ പോകാൻ നമുക്ക് തോന്നില്ല. പക്ഷെ എങ്കിലും ഈ നമ്മളെ അട്രാ ഇത് ഇതിൻ്റെ പുറകെ അട്രാക്ട് ചെയ്യിക്കണ കാരണം ഇതാണ്, നമ്മുടെ ഉള്ളിൽ ഇത്രയും വലിയൊരു വിഷ്വ വിഷ്വല് നമ്മൾ ആഗ്രഹിക്കുന്ന വിഷ്വൽസ് അതിലും ഭംഗിയായിട്ട് കാണിക്കുകയും അതിലും ഭംഗിയായിട്ട് അത് അവതരിപ്പിക്കുകയും അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ എന്താണ് തീർച്ചയായിട്ടും നമ്മളെ വല്ലാതെ അങ്ങടേക്ക് ഫോക്കസ് ചെയ്യും. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് സിനിമ എന്ന് പറയുന്ന ഒരു മായിക വലയം എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും മായയിൽ പെടാതെ ഇരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഭഗവാൻ കൃഷ്ണൻ തന്നെ ഒരുപാട് മായകൾ നമുക്ക് തരണ എന്തിനാണ്? നമ്മൾ ആ മായയിൽ കൂടെ നമ്മൾ വിജയിച്ച് വരാനും അല്ലെങ്കിൽ ആ മായ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് യാഥാർത്ഥ്യത്തിലേക്ക് വരാനും വേണ്ടിയിട്ടാണ് നമുക്ക് മായ നിങ്ങൾ തരുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും യാഥാർത്ഥ്യം മനസ്സിലാക്കണം എന്നാണ് ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ സിനിമയെ പറ്റിയിട്ട് ഒരുപാട് മെമ്മറികൾ നമുക്കുണ്ട്. പിന്നെ ഞാൻ ഓരോ സിനിമയ്ക്ക് പോയതും എൻ്റെ ഓർമ്മയിലുള്ളത് ഞാൻ പറയാം. എൻ്റെ കൂട്ടുകാരത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പോയത്, മഞ്ജുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പോയ സിനിമ നമ്മുടെ ജയറാമിൻ്റെ സംയുക്ത വർമ്മയുടെ ആദ്യത്തെ പടമില്ലേ, അതാണ്. പിന്നെ എൻ്റെ വല്യച്ഛൻ്റെ മോള്, മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയ സിനിമ ആറാം തമ്പുരാനാണ്. പിന്നെ ഏതാണ്, പിന്നെ അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടത്തിന് ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തന്ന സിനിമയാണ് വടക്കൻ വീരഗാഥ. പിന്നെ ചിന്നത്തമ്പി സിനിമ വന്നപ്പോൾ കൊടുങ്ങല്ലൂർ നോബിൾ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാനിരുന്ന് ഇരുന്നത്. അപ്പം അന്ന് അച്ഛനായിട്ട് ഞങ്ങൾ ഇവിടെ പോരുമ്പോൾ മോന്തൊക്കെ വീർപ്പിച്ചിരുന്ന് പോകുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു മെമ്മറിയാണത്. അങ്ങനെ പിന്നെന്താണ്, പിന്നെ ഞങ്ങൾക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ എല്ലാ സിനിമാ തിയേറ്ററിലും സിനിമ കാണാൻ പോണ ആളായതുകൊണ്ട് അച്ഛൻ്റെ കൂടെ സിനിമയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കണ്ട, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം അത് വേഗം ടിക്കറ്റ് ഇട്ട് ഞങ്ങളെ ക്യൂവിൽ നിർത്തും, പക്ഷെ അച്ഛൻ ടിക്കറ്റ് എടുത്ത് വരുന്നിട്ട് ഇറങ്ങിക്കോളാൻ പറയും. അങ്ങനെയൊക്കെ കുറേ രസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അധികമൊന്നും കൊണ്ടുപോയിട്ടില്ല എങ്കിലും. പിന്നെ ഈ സിനിമ എന്ന് പറഞ്ഞത്, പിന്നെ എൻ്റെ ഒരു കുഞ്ചൻ്റെ മോളുണ്ടായിരുന്നു, പുള്ളിക്കാരത്തി മരി മരിച്ചു പോയി. ആളുടെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പിന്നെ ആരുടെ കല്യാണം കഴിഞ്ഞിട്ടാണ് പോയത്, പിന്നെ എൻ്റെ മൂന്നാമത്തെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് പോയത് ഞാനും ചേച്ചിയും ചേട്ടനും മാത്രം ഉണ്ടായി. അപ്പോഴത്തേക്ക് ഈ ഒരു രീതി അങ്ങോട്ട് മാറി, പെട്ടെന്ന് ഈ ഒരു രീതി അങ്ങോട്ട് മാറി. അങ്ങനെ കുറേ രസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് മെമ്മറീസ് ഉണ്ട്. ഇപ്പോഴും ഞങ്ങളെല്ലാവരും കൂടെ കൂടെ പറയും പറയും അല്ല നമ്മളെ അന്ന് അവിടുത്തെ കല്യാണം കഴിഞ്ഞിട്ട് പോയ സിനിമയ്ക്ക് സിനിമ ഏതാണ്? അപ്പം എടി ആ സിനിമ അല്ലടി അവ ആ ചേച്ചിയുടെ കല്യാണത്തിന് നമ്മൾ പോയത്, മറ്റേ സിനിമ, ആ അത് ഈ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ പോയത്. അപ്പം ഇങ്ങനെയൊക്കെ പറയും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ വല്യമ്മയുടെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് സിനിമ കാണാൻ വേണ്ടി മുഗൾ തിയേറ്ററിൽ ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഭരതം സിനിമ കാണുകയാണ്. അപ്പം ഞാൻ എൻ്റെ വല്യമ്മയുടെ മോനോട് ചില ചേട്ടൻ നമ്മൾ അന്ന് കണ്ട സിനിമ മൂത്ത ചേച്ചിയുടെ, ഞാൻ ആരും പേരെടുത്ത് പറയണില്ല കേട്ടാ, ചേച്ചിയുടെ കല്യാണത്തിന് കണ്ട സിനിമ ഇത ഇതല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഇളയ അമ്മാവൻ ഉണ്ടായിരുന്നു. അപ്പം അമ്മാവൻ പറഞ്ഞു, അപ്പം നിനക്ക് ഇത് തന്നെയല്ലേ പരിപാടി, കല്യാണം കഴിഞ്ഞ എല്ലായിടത്തും എല്ലാവരും കൂടെ സിനിമ കാണാൻ പോകലാണല്ലേ പരിപാടി എന്ന് പറഞ്ഞു. അന്നൊന്നും ഇന്നത്തെ പോലെ തിരിച്ചങ്ങോട്ട് മറുപടി പറയില്ല, ഞാനിങ്ങനെ ചിരിച്ച് ഇങ്ങനെ കാണിച്ച് അങ്ങനെ ഇരുന്ന് അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാം മെമ്മറികളാണ്. അപ്പോൾ എന്താ പറയുക, ആദ്യം നമ്മൾ മായികമാണെന്ന് മനസ്സിലാക്കുക. ആ മായികത്തിൻ്റെ മൈൻഡിൽ നമ്മൾ ഇതിനെടുത്താൽ മതി, മായിക വലയത്തിൽ പെടാതിരിക്കുക. ബാക്കി ഇനി ഞാൻ എന്തായാലും സിനിമനെ പറ്റി പറഞ്ഞല്ലോ, ഇനി സിനിമയ്ക്കുള്ളിലുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം. Thank you.